Hello guys, welcome to Football Central. അങ്ങനെ 2-0-നൊരു വമ്പൻ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട് യുണൈറ്റഡ്. 2-0-നായിരുന്നു ആ ഒരു വിജയം. സോ ഒരു കിടിലം പെർഫോമൻസ് ആയിരുന്നു. അങ്ങനെ ബാക്ക് ടു ടോപ്പ് 4 എന്നാണെങ്കിൽ പറയാം. കാരണം ഈ സീസണിൽ അങ്ങനെ ടോപ്പ് 4-ൽ വന്നിട്ടില്ല. സോ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ യുണൈറ്റഡ് ഫാൻസിന് എന്തായാലും ഒരു ഇഷ്ടമായിരിക്കും. കാരണം ടോപ്പ് 4-ൽ എത്താത്തൊരു ടീം ടോപ്പ് 4-ൽ എത്തിയിട്ടുണ്ട്. സോ എന്താ പറയുക, ഓവറോൾ പൊളിച്ചടുക്കിന്ന് പറയാം. ഒട്ടും എന്താ എക്സ്പെക്ട് ചെയ്യാത്തൊരു വിജയമായിരുന്നു. എല്ലാവരും സ്ക്വാഡിലുള്ള എല്ലാവരും നല്ലൊരു വിജയം സ്വന്തമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓവറോൾ ആരെയും ഒരു കുറ്റം പറയാതെ എല്ലാവരും ഒരു കിടിലം പെർഫോമൻസ് തന്നെയായിരുന്നു. ശരിക്കും വെള്ളം കുടിച്ചു പോയെന്ന് പറയാം. കാരണം അമ്മാതിരി ഒരു പെർഫോമൻസ് ആയിരുന്നു. കാരിക്കിന്റെ ബോള് എന്താ പറയുക, അടിപൊളിയായിരുന്നു. 3 points, clean sheet, no suffering. So ഒരു കിടിലം പെർഫോമൻസ് ആണെന്ന് പറയാം. ആള് കെയർ ടേക്കറായിട്ട് വന്നപ്പോഴെല്ലാം പൊളിച്ചടുക്കിയിട്ടുണ്ട്. എന്താ പറയുക, it's peak എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു കിടിലൻ കളിയായിരുന്നെന്ന് പറയാം. 4-4-2-ന്റെ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കിടിലനായിട്ട് കോമ്പാക്റ്റ് ആയിട്ട് ജയിച്ചു എന്ന് പറയാം. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ പുള്ളി നല്ല രീതിയിൽ ടീമിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. കാരണം ഈ ഒരു നിസ്സാര ടൈമിലാണ്, ഒരു 3 ദിവസത്തെ ട്രെയിനിങ്ങിലാണ് ആള് ഇത് നടത്തിയെടുത്തേക്കണം. സോ ഒരു ടോപ്പ് ക്ലാസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ആളൊരു മാസ്റ്റർ ക്ലാസ് കാഴ്ചവെച്ചു എന്നുള്ളതാണ്. അങ്ങനെ മാൻ സിറ്റി എയറിലായിട്ടുണ്ട്. കാരണം 2-0-ന് അവർ പോലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ഗോളാണ്, ആ ഗോളിനുള്ള വിജയമായിരുന്നു. കാരണം നാലാം സ്ഥാനത്ത് വരാമെന്ന് വെച്ചാൽ ഒരു കിടിലം കളി തന്നെയായിരുന്നു. കാരിക്കിന്റെ കയ്യിൽ നിന്ന് ഒട്ടും വിചാരിച്ചു കാണില്ല ഫാൻസ് ഉടനടി വന്ന് ടീമിനെ മാറ്റിയെടുക്കുമെന്നുള്ളത്. So Manchester is red finally ഒരു നല്ലൊരു വിജയം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ യുണൈറ്റഡ് ഫാൻസ് മാത്രമല്ല, ആഴ്സണൽ ഫാൻസും എന്തായാലും ഇതൊരു ആഘോഷമാക്കി തീർത്തിട്ടുണ്ടാവും. നമുക്കറിയാം, കുറേ നാൾക്ക് ശേഷമാണ് ഫെർഗൂസന്റെയൊക്കെ ഈ ഒരു സ്മൈല് കാണണമെന്ന് പറയാം. കാരണം അത്രയും കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ച് തന്നെയാണ് ടീം ജയിച്ചതെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ഫോർമേഷൻ വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും എംബ്യൂമിനെ സെന്റർ ഫോർവേഡായിട്ട് കളിപ്പിച്ചതിൽ. കാരണം ആളുടെ ഫസ്റ്റ് ഹാഫിൽ പെർഫോമൻസ് അത്ര പോരായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ആൾക്ക് ആ കിട്ടിയ കൗണ്ടറിൽ നിന്ന് ആ ചാൻസിന്റെ ഫിനിഷിങ് എന്താ പറയുക, ഒരു പ്യുവർ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. ആളിപ്പോൾ ഓൾ കോമ്പറ്റീഷനിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുണ്ട് നിലവിലിപ്പോൾ നമ്മുടെ യുണൈറ്റഡിന് വേണ്ടിയിട്ട്. What A signing! അത്രയും എന്താ പറയുക, ഒരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് തന്നെയാണ്. ആള് ഡിഫെൻഡിങ്ങിലാണെങ്കിലും അറ്റാക്കിങ്ങിലാണെങ്കിലും ഒരേപോലെ തന്നെ ടീമിനെ എപ്പോഴും എന്താണ് അത്രയും ആ ബാഡ്ജിനെ സ്നേഹിക്കാറുണ്ടെന്നുള്ളതാണ്. അത്രയും ടോപ്പായിട്ടുള്ളൊരു കളി തന്നെയാണ് ആൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിലും ഒരു പെർഫോമൻസ് കൂടി വന്നു എന്നുള്ളതാണ്. പിന്നെ ബ്രൂണോ എന്താ പറയുക, ആളെ ഒരു മജസ്ട്രോ എന്നറിയാം. ആളുടെ മറ്റൊരു മാസ്റ്റർ ക്ലാസ് ഈ ഒരു ഹീറ്റ് മാപ്പിൽ അറിയാം. ആൾ അത്യാവശ്യം എല്ലായിടത്തും ഓടി കിടന്ന് പണിയെടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അത്രയും പ്യുവർ ക്ലാസ് ആയിട്ടുള്ളൊരു മാച്ച് കൂടിയായിരുന്നു ആൾക്ക്. കാരണം ടോപ്പ് 5 ലീഗ് സീസണിലെ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത ഒരു പ്ലെയർ കൂടിയാണ്. സോ എന്താ പറയുക, വൺസ് അഗൈൻ ഒരു കിടിലം പെർഫോമൻസ് എന്ന് പറയാം. 4 ബിഗ് ചാൻസ് ഉണ്ടായിരുന്നു, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
ടോട്ടലി ആളുടെ ഒരു ബ്രില്യൻസ് കാണിച്ചു എന്നുള്ളതാണ്. ആളെ ടീമിലുണ്ടാകുമ്പോൾ ആ ഒരു ഇൻറ്റൻസിറ്റി തന്നെ വേറെ ലെവലാണെന്ന് പറയാം. അത്രയും യുണൈറ്റഡിന് വേണ്ട ഒരു പ്ലെയർ തന്നെയാണ്. And another class from Dorgu. എന്താ പറയുക, ആളുടെ ഒരു ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിച്ചു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. സോ ആളൊരു എന്താ പറയുക, ഒരു മാസിവ് ജോബ് കാഴ്ചവെച്ചു എന്നുള്ളതാണ്. ഒരു ഗോൾ അടിച്ചു, ഡിഫെൻസീവിലൊക്കെ ടീമിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു ഗോളിൽ അറിയാം ആൾ തന്നെ ഫ്രണ്ടിലോട്ട് കയറി വന്ന് അടിച്ചാണ്. സോ അത്രയും ടോപ്പായിട്ട് തന്നെ ആൾ കളിച്ചു. സമീനുവിനെ പൂട്ടിയ ആള്. സോ കുറേ എന്താ പറയാ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നു. കാരണം ആൾ അത്രയും അത്ലറ്റിക് ആണെന്ന് നമുക്കറിയാം. കുറേ മൂവ്മെന്റ്സ് ഉണ്ടായിരുന്നു ആളുടെ ഓവറോൾ. പിന്നെ കുഞ്ഞിടെ ഇരുന്ന അസിസ്റ്റ്, ആളെ സെക്കൻഡ് ഹാഫിൽ വന്നു ആൾ പിന്നെയും പെർഫോമൻസ് നടത്തി എന്നുള്ളതാണ്. ആ ഒരു ബാഡ്ജിനോട് പിന്നെയും നീതി പുലർത്തിയിട്ടുണ്ട്. സോ ഒരു അനദർ മാസ്റ്റർ ക്ലാസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റൈറ്റ് വിങ്ങറായിട്ടാണ് കളിച്ചത് എംബ്യൂമിനെ മാറ്റിയിട്ട്. സോ ഒരു കിടിലൻ പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. പിന്നെ കോബി മെയിനു ആളുടെ ഒരു കിടിലൻ സ്റ്റാർട്ട്, ആളെ ഈ ഒരു ടേണിൽ സമീനുവിനെ പറഞ്ഞു വിട്ടെന്ന് പറയാം. അത്രയും കിടിലൻ ക്ലാസ് ആയിട്ടുള്ള പ്ലെയറാണ് നമുക്കറിയാം. പക്ഷെ ആളുടെ പെർഫോമൻസ് കുറേ നാളായിട്ട് ഡൗൺ ആയിരുന്നു, ചാൻസുകളില്ലായിരുന്നു. സോ മാൻ സിറ്റിനായിട്ട് തന്നെ ഒരു എന്താ പറയുക ഒരു ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെച്ച് ആളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് നിലവിൽ കാരിക്ക്. സോ ഒരു എന്താ പറയുക ഒരു വണ്ടർ കിഡിൻ്റെ ആ ഒരു പെർഫോമൻസ് ആളെ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. നിലവിൽ ഇനി ബാക്ക് ടു ബാക്ക് എന്തായാലും ആൾ തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. കാരണം കസമീരവും പുള്ളിയും കൂടെയുള്ള ഒരു കോംബോ എന്തായാലും വർക്ക് ആവുന്നുണ്ട്. അപ്പൊ നിലവിൽ പിന്നെ പറയേണ്ട ഈ ഒരു ബാക്ക് ലൈനാണ്. കാരണം അത്രയും ടോപ്പായിട്ട് കളിച്ചു. ഫൈറ്റിംഗ് സ്പിരിറ്റ് ആണെങ്കിലും ലിച്ചിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയായിരുന്നു. പക്ഷേ ആളതൊക്കെ മാറ്റി മറിച്ചു എന്നുള്ളതാണ്. അത്രയും ഒരു കിടിലൻ ഡുവോ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. ഹാളൻ്റൊക്കെ ആളുടെ പോക്കറ്റിലായിരുന്നു. കാരണം അത്രയും കിടിലൻ പെർഫോമൻസ് ആൾ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. കുറെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു ആളെ പോക്കറ്റിലിട്ട് ഗോൾ അടിക്കുമെന്നുള്ള. പക്ഷെ ആള് തിരിച്ച് അങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. സോ രണ്ടുപേരും കൂടി ചേർന്ന് അങ്ങോട്ട് പൂട്ടി എന്ന് പറയണം. കാരണം അത്രയും ഫിസിക്കലായിട്ട് മിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Lisandro Martinez is a class player. പിന്നെ കസമീരോന്റെ ആ ബ്രില്യൻസ് നമ്മൾ കണ്ടാണ്. വൺസ് അഗെയിൻ ആളൊരു പ്രൈം പോലെയാണ് ആൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കായിരുന്നു മാൻ ഓഫ് the match. കാരണം അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു ആൾക്ക് ആ ഒരു കളിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ആളെ ഒരു ചാൻസ് മിസ്സാക്കി, നമുക്കറിയാം. അത്രയും ഒരു ക്ലോസ് റേഞ്ചിൽ നിന്ന് ആ ഒരു ചാൻസ് മിസ്സാക്കി എന്നുള്ളതാണ്. പക്ഷെ നമുക്കറിയാം ഡൊണാറുമയുടെ ആ ഒരു പെർഫോമൻസ് കിടിലനായിരുന്നു. ആളില്ലായിരുന്നെങ്കിൽ എന്തായാലും 2-3 ഗോൾ കൂടുതൽ അടിക്കാന്നുള്ളതാണ്. സോ അത്രയും ക്ലാസ് ആയിട്ട് യുണൈറ്റഡ് കളിച്ചു.